ഹലോ, നമസ്കാരം. Welcome back to Mix Studio. വനിതാ ക്രിക്കറ്റിന്റെ തകർപ്പൻ പോരാട്ടങ്ങൾക്ക് ഇന്ന് മുതൽ അങ്ങനെ തുടക്കമാകാൻ പോവുകയാണ്. സോ എല്ലാവരും കാത്തിരിക്കുന്ന WPL വനിതാ പ്രീമിയർ ലീഗ് എന്നിട്ട് നാലാം സീസണിലേക്ക് ഇന്ന് തുടക്കമാകാൻ പോവുകയാണ്. 3 വർഷം മുൻപായിരുന്നു നമുക്കറിയാം, IPL മാതൃകയിൽ BCCI വനിതകൾക്ക് വേണ്ടി WPL എന്നൊരു ഫ്രാഞ്ചൈസി ബേസ്ഡ് ലീഗ് നടത്തിയത്. സോ അഞ്ച് ടീമുകളുമായി തുടങ്ങിയ WPL അതിന്റെ നാലാം സീസണിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ന് ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യൻ സമയം രാത്രി 7:30-ന് സ്മൃതി മന്ദാന നയിക്കുന്ന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഹർമൻപ്രീത് നയിക്കുന്ന നിലവിലെ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ നേരിടും. സോ അഞ്ച് ടീമുകളാണ് ലീഗിൽ മാറ്റുരയ്ക്കുന്നത്. RCB Smriti Mandhana നയിക്കും. അതോടൊപ്പം തന്നെ മുംബൈ ഇന്ത്യൻസിനെ ഹർമൻപ്രീതും, ഡൽഹി ക്യാപിറ്റൽസിനെ ജമീമ റോഡ്രിഗസും, ഗുജറാത്ത് ജയന്റ്സിനെ ആഷ്ലി ഗാർഡനറും, UP വാരിയേഴ്സിനെ ഓസ്ട്രേലിയൻ താരം മെഗ് ലാനിങ്ങുമായിരിക്കും നയിക്കാൻ പോകുന്നത്. സോ അഞ്ച് ടീമുകളാണ് ലീഗിൽ മാറ്റുരയ്ക്കുന്നത്. സോ ഇന്ന് ഫെബ്രുവരി, ക്ഷമിക്കണം, ജനുവരി 9 മുതൽ അടുത്ത മാസം ഫെബ്രുവരി 5 വരെയാണ് ടൂർണമെൻറ്റ് രണ്ട് വേദികളിൽ നടക്കാൻ പോകുന്നത്. നവി മുംബൈയിലും കോടമ്പിലും അടക്കം രണ്ട് വേദികളിലായിട്ടാണ് ലീഗ് നടക്കാൻ പോകുന്നത്. സോ അങ്ങനെ വനിതകളുടെ T20 പൂരത്തിന് ഇന്നിങ്ങനെ കൊടി കയറാൻ പോവുകയാണ്. കരുത്തുറ്റ നിരയുമായിട്ട് തന്നെയാണ് അഞ്ച് ഫ്രാഞ്ചൈസികളും ഇത്തവണ WPLന്റെ നാലാം സീസണിലേക്ക് എത്താൻ പോകുന്നത്. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായിട്ടുള്ള മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ സീസണിലും ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നു. RCBയും ഒരു തവണ കപ്പ് ഉയർത്തിയിട്ടുണ്ട്. സോ നിലവിൽ RCB ഒരു തവണയും മുംബൈ ഇന്ത്യൻസ് രണ്ട് തവണയും WPL കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. സോ ഇത്തവണ കരുത്തുറ്റ പോരാട്ട, അല്ല, കരുത്തുറ്റ നിരയുമായിട്ട് തന്നെയാണ് അഞ്ച് ഫ്രാഞ്ചൈസികളും ലീഗിലേക്ക് വരാൻ പോകുന്നത്. മൂന്ന് ഫ്രാഞ്ചൈസികളെ ഇന്ത്യൻ താരങ്ങളാണ് നയിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ world winning captain Harmanpreet Kaur നയിക്കുന്ന മുംബൈ ഇന്ത്യൻസും അതോടൊപ്പം തന്നെ സ്റ്റാർ ബാറ്റർ സ്മൃതി മന്ദാനയാണ് RCB നയിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുവാണെങ്കിൽ ഇന്ത്യയുടെ വൺ ഡൗൺ ബാറ്റർ ജെമിമ റോഡ്രിഗസാണ് DCയെ നയിക്കുന്നത്. അതോടൊപ്പം തന്നെ UP വാരിയേഴ്സിനെയും ഗുജറാത്ത് ജയന്റ്സിനെയും രണ്ട് ഓസ്ട്രേലിയൻ പ്ലെയേഴ്സാണ് നയിക്കുന്നത്. ഗുജറാത്തിനെ ആഷ്ലി ഗാർഡനറും അതോടൊപ്പം തന്നെ UP വാരിയേഴ്സിനെ മെഗ് ലാനിങ്ങുമാണ് ക്യാപ്റ്റൻസി ചെയ്യുന്നത്. സോ അങ്ങനെ WPLന് ഇന്ന് തുടക്കമാകാൻ പോകുന്നത്. രണ്ട് വേദികളിലായി ഫെബ്രുവരി 5 വരെയാണ് ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നത്. അഞ്ച് ടീമുകൾ കിരീടത്തിനായി പോരാടുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.